പാരഡി നിലപാടിൽ യുടേണടിച്ച് CPM. പോറ്റിയെ കേറ്റിയെ പാരഡിപ്പാട്ടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുന്നത് ആലോചിച്ച് തീരുമാനിക്കുമെന്ന് CPM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം. പാർട്ടി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എതിരല്ലെന്നും പോലീസ് നൽകിയ പരാതിയിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്നും രാജു എബ്രഹാം പറഞ്ഞു.
പോറ്റിയെ കേറ്റിയെ പാരഡി ഗാനം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നുമായിരുന്നു CPM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ഇതിനുശേഷം പൊതുസമൂഹത്തിൽ നിന്നും സമൂഹ മാധ്യമങ്ങളിൽ നിന്നും വ്യാപക വിമർശനം പാർട്ടിക്ക് നേരിടേണ്ടി വന്നു. ഇതേ തുടർന്നാണ് നിലപാടിൽ മലക്കം മറിയാൻ പാർട്ടി നിർബന്ധിതമായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുന്നത് ആലോചിച്ച് തീരുമാനിക്കുമെന്ന് രാജു എബ്രഹാം നിലപാട് തിരുത്തി. പാർട്ടി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരല്ലെന്നും പ്രസാദ് കുഴിക്കാല പോലീസിന് നൽകിയ പരാതിയിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്നും രാജു എബ്രഹാം പറഞ്ഞു.
ഇല്ല, ഒരു കാര്യം ഞാൻ പറയാം. ഈ പാരഡി സംബന്ധിച്ച് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത് പാർട്ടിയല്ല. പാരഡി സംബന്ധിച്ച് പാർട്ടിയുടെ ഒരു നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പാരഡി സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുന്നത് തിരുവാഭരണ സംരക്ഷണ സമിതി എന്ന സ്വതന്ത്ര സമിതിയാണ്. പാർട്ടിക്ക് അതുമായിട്ട് ബന്ധമില്ല, ഇടപെടുന്നൊരു പാർട്ടിയല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതാണ് CPM, ഇടതുപക്ഷം. അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില വാർത്തകളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടന്നു എന്നാണോ?
പാർട്ടി നിലപാട് സ്വീകരിച്ചിട്ടില്ല.
തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം എന്നുള്ള നിലപാടുണ്ടോ?
തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുമെന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. ഞാൻ ആലോചിച്ചിട്ട് അറിയിക്കാം.
ഇന്നലെ ചേർന്ന CPM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റിലും ഇന്ന് ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലും പാരഡി സംബന്ധിച്ച നിലപാടിൽ ചർച്ചയുണ്ടായി. പരാതി നൽകുമെന്ന തീരുമാനത്തിൽ ഉറച്ചുനിന്നാൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് നിലപാട് തിരുത്തൽ. അതേസമയം സ്വർണ്ണക്കവർച്ചയിൽ ജയിലിൽ കഴിയുന്ന CPM നേതാവ് എ പത്മകുമാറിനെതിരെ നടപടിയുണ്ടാവുമെന്നും രാജു എബ്രഹാം സൂചിപ്പിച്ചു. സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ചാലുടൻ പത്മകുമാറിനെതിരെ നടപടിയുണ്ടാവുമെന്നാണ് രാജു എബ്രഹാം പറഞ്ഞത്. ജനം, പത്തനംതിട്ട.